N D A ഘടകകക്ഷിയായ B D J എസിന് നൽകിയ ഇടുക്കി, കോട്ടയം സീറ്റുകളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുകയാണ്. സീറ്റ് കച്ചവടമാണ് പ്രഖ്യാപനം വൈകുന്നതിന് പിന്നിൽ. രണ്ട് കോടി രൂപയാണ് സീറ്റിന് വിലയിട്ടിരിക്കുന്നതെന്നും ബി ജെ പി നേതാവ് pcgeorge ആരോപിച്ചു.
ഇപ്പൊ ജീവിതം ഒരു വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുക. തലയ്ക്ക് മീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി എന്നൊരു പാട്ടുണ്ടല്ലോ, ആ അതുപോലെയാ ഇപ്പൊ എന്റെ അവസ്ഥ.
ചിലരൊക്കെ കാരണം എന്റെ ഏഴെട്ട് വർഷമാണ് നഷ്ടമായത്. അതുകൊണ്ട് തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല.
എന്നാടാ
നമ്മൾ തമ്മിൽ ഇത് വല്ലതും വേണോ? എന്നെ എങ്ങനെയാണ് ചേട്ടത്തി വിചാരിച്ചിരിക്കുന്നത്?
വേണ്ടെങ്കി വേണ്ട.
വേണം, പക്ഷേ ഇത് പോരെ.
bjp seat കച്ചവടം ചെയ്യുന്നെന്ന് പറയരുത്. bjp ഒരിക്കലും വി- വിൽപ്പനയൊന്നും നടത്തില്ല.
വെറും വാഗ്ദാനം കിട്ടുകയില്ല, അതുകൂടെ മനസ്സിലായില്ലേ?
പക്ഷേ ഘടകകക്ഷികളെന്ന് പറഞ്ഞ് ബി ജെ പിയിൽ നിന്ന് സീറ്റ് മേടിച്ചിട്ട് അത് കാശിന് വിറ്റ് കച്ചവടം ചെയ്യുന്ന മാന്യന്മാരുണ്ടെന്നുള്ള കാര്യം ഞാൻ നിഷേധിക്കുന്നില്ല.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ, കൊറേ നേരമായാലും താനിത് വെച്ച് കൊട്ടാൻ തുടങ്ങിയിട്ട്.
കാരണം എനിക്കൊരു കേസ് അറിയാം, രണ്ട് കോടി രൂപ ചോദിച്ചു.
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
വാരിക്കോരി കൊടുക്കുന്ന സ്വഭാവമാണല്ലോ. പോടാ പുകഴ്ത്തല്ലേ.
സീറ്റ് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അത് സീറ്റ് തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ രണ്ട് കോടി രൂപ വേണമെന്ന് പറഞ്ഞു.
നിന്റെ സമയം ഇപ്പൊ ഏകദേശം ശരിയായി വരുന്നുണ്ട്.
അവൻ ജീവനും കൊണ്ട് കാറക്കേറി സ്ഥലം വിട്ടു. എല്ലാ ഘടകക്ഷിയില്ല, ഒരു ഘടകക്ഷിയുടെ എനിക്കറിയാം, ഞാനൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
കോട്ടയത്ത് എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിന് വിളിക്കാത്തതിൽ pcgeorge ഇന് കടുത്ത അതൃപ്തിയുണ്ട്.
അതേന്നെ, അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
ശരിയാക്കിയ
ഇവർക്ക് ഭ്രാന്താടാ.
ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനാണ്. സുരേന്ദ്രന്റെ സാന്നിധ്യത്തിലല്ലേ ഉദ്ഘാടനം. പിന്നെ ഇപ്പോൾ ഞാനതിൽ പങ്കെടുക്കേണ്ട കാര്യം എന്താ?
ഞങ്ങളോട് പറഞ്ഞത് എന്തിനാടാ?
പിന്നെ നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ട് ഞാനൊരു എടുത്താട്ടക്കാരനും പക്വതയില്ലാത്തവനുമാണെന്ന്. എന്റെ ബുദ്ധിപരമായ നീക്കങ്ങളൊക്കെ ഇനി നിങ്ങൾ കാണാൻ തുടങ്ങുന്നേ ഉള്ളൂ.
ആ, ഇനി മേലിത് ആവർത്തിക്കരുത്. ആ, എല്ലാവരും പോയിക്കോ. ചെല്ലേ. ആ, നീ പോയി കിടന്നോടാ. അല്ല, നിങ്ങളോട് ഇനി പ്രത്യേകിച്ച് പറയണോ? ഉം, പോ പോ പോ. കെടാ കെടാ കെടാ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.